ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഒരു ചമ്മന്തി ഉണ്ടാക്കുന്ന വീഡിയോ ആണ്. ഒരു 10 മണി കഞ്ഞിയുടെ വിശേഷങ്ങളാണ് കേട്ടോ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചട്ടി അടുപ്പത്ത് വെച്ച് അത് ചൂടായി വന്നപ്പോൾ അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്ത്, എന്നിട്ട് ഉണക്കമുളക് ഇട്ടിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അതിന് ശേഷം കുറച്ച് ഉണക്ക ചെമ്മീൻ ഇട്ടിട്ടൊന്ന് വറുത്തെടുക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് നമ്മൾ ലോങ് വീഡിയോസൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇതുപോലെ ഇടക്കിടക്ക് ഓരോ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതാണ്. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. എന്നിട്ട് ഒരു മിക്സിയുടെ ജാറ് എടുത്തിട്ട് അതിലേക്ക് ഉണക്കമുളക് ഇട്ട് കൊടുക്കുക. അതിന്റെ കൂടെ തന്നെ ഉണക്കച്ചെമ്മീൻ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ക്രഷ് ചെയ്തെടുക്കുക. എന്നിട്ട് അതിലേക്ക് തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പുളി ചേർത്ത് കൊടുക്കുക. കുറച്ച് മുളകും പൊടി കൂടി ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ഒന്നും കൂടി ക്രഷ് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ അടിപൊളി ടേസ്റ്റുള്ള ചെമ്മീൻ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. പിന്നെന്താ, കഞ്ഞി, ചമ്മന്തി, ഉണക്കമീൻ പൊരിച്ചതും. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രേ ഉള്ളൂ. എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ.